ഹലോ ഫ്രണ്ട്സ്, ഈ ചർച്ച പഞ്ചാബും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ഒരു മാച്ച് അനാലിസിസ് അല്ല. ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും ടഫസ്റ്റ് മാച്ചായ പഞ്ചാബായിട്ടുള്ള മാച്ചിൽ പഞ്ചാബ് കോച്ചായ ദിൽബറീസ് ഒരുക്കിയ ഡിഫൻസീവ് പൂട്ടുകളെ mikael stahre എന്ന എക്സ്പീരിയൻസ്ഡ് കോച്ച് എത്തരത്തിലാണ് മറികടക്കാൻ ശ്രമിച്ചതെന്നാണ് നമ്മൾ നോക്കുന്നത്. സോ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പഞ്ചാബിന്റെ 4-4-2 ഫോർമേഷനെതിരെ മിഡ്ഫീൽഡിലടക്കം ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് ഉള്ള 4-3-3 ഫോർമേഷനാണ് Stahre ഈ മാച്ചിൽ യൂസ് ചെയ്തത്. എന്നിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലെയും ഫോർവേഡിലെയും എല്ലാ പ്ലേയേഴ്സിനെയും equally man to man mark ചെയ്തുകൊണ്ട് മികച്ചൊരു മിഡ് ബ്ലോക്കിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങിനെ മിഡ്ഫീൽഡിൽ വെച്ച് തന്നെ തളയ്ക്കാൻ ദിൽബറീസിന്റെ പഞ്ചാബിന് സാധിച്ചു. അപ്പോൾ ഇത് എത്തരത്തിലാണ് പഞ്ചാബിന് സാധിച്ചതെന്ന് നോക്കിയാൽ, മത്സരത്തിന്റെ ആദ്യമുള്ള ഈ മൊമെൻറ്റിൽ Blasters ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്ന സമയം പഞ്ചാബിന്റെ ഫോർവേഡ്സായ ലൂക്കയും ഫിലിപ്പും ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സെൻറ്റർ ബാക്സായ ഡ്രിങ്കിച്ചിനെയും ഹോർമിയെയും പ്രസ് ചെയ്യുകയാണ്. ഇവിടെ ഫിലിപ്പ് ബോൾ ക്യാരി ചെയ്യുന്ന ഹോർമിയെ പ്രസ് ചെയ്യുന്ന സമയം ഹോർമി ഗോളിയിലേക്കുള്ള ഒരു ഫേക്ക് പാസ് മൂവിലൂടെ പ്രസ് ചെയ്ത ഫിലിപ്പിനെ ബീറ്റ് ചെയ്തുകൊണ്ട് ഒരു ബാക്ക് ടേൺ എടുത്ത് ലെഫ്റ്റ് ബാക്കായ സഹീഫിലേക്ക് ബോൾ നൽകുന്നു. സഹീഫ് ബോൾ എടുത്ത് ടേൺ ചെയ്യുമ്പോഴേക്കും പഞ്ചാബിൻ്റെ റൈറ്റ് മിഡ്ഫീൽഡറായ നിഹാലിനെ ഉപയോഗിച്ച് പ്രസ് ചെയ്യുവാനും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡിലെ 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ അടക്കം മാർക്ക് ചെയ്തുകൊണ്ട് സഹീഫിൻ്റെ എല്ലാ പാസിംഗ് ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യാനും പഞ്ചാബിനോട് സാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് ദിൽബറീസ് ഇത് നടപ്പാക്കിയത്? അദ്ദേഹം കൃത്യമായി mikael stahre മികച്ച രീതിയിൽ സ്റ്റഡി ചെയ്തിട്ടാണ് ഡ്യൂറൻഡ് കപ്പിലേക്ക് വന്നത്. അതായത് Stahre കൂടുതൽ അറ്റാക്കിംഗ് നടത്തുന്നത് നോഹയും ലെഫ്റ്റ് ബാക്കായ സഹീഫും അടക്കമുള്ള പ്ലേയേഴ്സുള്ള ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ്. അവിടെ മിഡ്ഫീൽഡിലെ 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ അടക്കം മാക്സിമം ആ സൈഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് Stahre ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്നത്. ഇവിടെ സ്റ്റേറയുടെ ഈ നീക്കം തടയുവാനായി ദിൽബറീസ് ചെയ്തത് ഓഫ് the ball സമയത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കായ ഐബനെ ഫ്രീ ആയി വിട്ടുകൊണ്ട് തൻ്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ ലിനോ ആഗസ്റ്റിനെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് സെൻറ്റർ മിഡ്ഫീൽഡറായ സുഹാമിനെ മാർക്ക് ചെയ്യുക എന്നൊരു കാര്യമാണ്. ഇതിനു പുറമെ തൻ്റെ 4-4-2 ഫോർമേഷനിലെ രണ്ട് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡിലെ 3 മാൻ പ്ലേയേഴ്സിലെ സുഹാമിന് പുറമെയുള്ള ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ ഫ്രെഡിയെയും സെൻട്രൽ മിഡ്ഫീൽഡറായ ഡാനിഷിനെയും കൂടി മാർക്ക് ചെയ്യുക. അതായത് ലെഫ്റ്റ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ വിനീത് റായ് ഫ്രെഡിയെയും റൈറ്റ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ നിഖിൽ പ്രഭു ഡാനിഷിനെയും മാർക്ക് ചെയ്യും. ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ പഞ്ചാബിൻ്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡറും രണ്ട് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സും കൂടി കംപ്ലീറ്റ്ലി മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ളത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് ബാക്കായ സഹീഫാണ്. സഹീഫിനെ റൈറ്റ് മിഡ്ഫീൽഡറായ നിഹാൽ പ്രസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ Blasters തങ്ങൾ പ്രധാനമായും അറ്റാക്കിംഗ് നടത്തുന്ന ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ അറ്റാക്കിംഗ് നടത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെയും മിഡ്ഫീൽഡിലെയും റൈറ്റ് ബാക്കായ ഐബൻ ഒഴികെയുള്ള എല്ലാ പ്ലേയേഴ്സിനെയും മാർക്ക് ചെയ്ത് മികച്ച രീതിയിൽ പ്രസ് ചെയ്യാൻ ദിൽബറീസിൻ്റെ പഞ്ചാബിന് സാധിച്ചു. സ്റ്റേറയുടെ Blasters ടാറ്റിക്സിൽ ഇത്തരത്തിൽ തൻ്റെ പ്രധാന അറ്റാക്കിംഗ് സൈഡ് കംപ്ലീറ്റ്ലി മാർക്ക് ചെയ്യപ്പെട്ടാൽ ബോൾ റൈറ്റ് സൈഡിലേക്ക് സ്വിച്ച് ചെയ്ത് നൽകുകയാണ് ചെയ്യാറ്. അതായത് റൈറ്റ് ബാക്കായ ഐബൻ ഡോളിങ്ങിലേക്കും റൈറ്റ് വിങ്ങറിലേക്കുമൊക്കെ ഡിഫൻസിൽ നിന്നും മിഡ്ഫീൽഡിൽ നിന്നും ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ലോങ് ബോളുകളുണ്ടാവും.
എന്നാൽ പഞ്ചാബിനെതിരായ ഈ മാച്ചിൽ പഞ്ചാബ് പ്ലേയേഴ്സ് എല്ലാം ബ്ലാസ്റ്റേഴ്സിനെ ഈക്വലി മാർക്ക് ചെയ്ത് സൈഡ് ചേർത്ത് പ്രസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡയഗണലി സൈഡ് സ്വിച്ച് ചെയ്തുകൊണ്ടുള്ള ലോങ് ബോളുകൾ അധികമായി നൽകാൻ സാധിച്ചിട്ടില്ല. അഥവാ സൈഡ് സ്വിച്ച് ചെയ്ത് ഡയഗണൽ ലോങ് ബോളുകൾ റൈറ്റ് ബാക്കായ ഐബനിലേക്കൊക്കെ നൽകിയാലും മികച്ച രീതിയിലുള്ള അറ്റാക്കിംഗ് നടത്തുവാനും സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണം പഞ്ചാബ് 2 മാൻ ഡിഫെൻസീവ് ഫുൾ ബാക്സിനെയാണ് ഈ മത്സരത്തിൽ യൂസ് ചെയ്തത് എന്നുള്ളത് കൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെ ബോൾ സൈഡ് സ്വിച്ച് ചെയ്ത് ബ്ലാസ്റ്റേഴ്സ് റൈറ്റ് സൈഡിലേക്ക് നൽകിയാലും ഐബൻ ഡോളിങ്ങിൻ്റെയൊക്കെ ഓവർലാപ്പ് റണ്ണുകൾ വളരെ എളുപ്പം തടയാൻ പഞ്ചാബിൻ്റെ അഭിഷേക് അടക്കമുള്ള ഫുൾ ബാക്സുകൾക്ക് സാധിച്ചിട്ടുണ്ട്. പഞ്ചാബിൻ്റെ ഈ ഡിഫെൻസീവ് ഫുൾ ബാക്ക് അപ്രോച്ച് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് പ്രധാനമായും ബിൽഡപ്പ് അറ്റാക്കിംഗ് നടത്തുന്ന ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ലെഫ്റ്റ് വിങ്ങറായ നോഹയുടെയും ലെഫ്റ്റ് ബാക്കായ സഹീഫിൻ്റെയും ഓവർലാപ്പ് റണ്ണുകളൊക്കെ തടയുവാനും കാരണം. സോ ബ്ലാസ്റ്റേഴ്സ് കോച്ചായ സ്റ്റേറയിലേക്ക് വന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തൻ്റെ പ്രധാന ബിൽഡപ്പ് അറ്റാക്കിംഗ് രീതിയായ ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അറ്റാക്കിലെ തൻ്റെ എല്ലാ പ്ലേയേഴ്സിനെയും ദിൽബറീസിൻ്റെ പഞ്ചാബ് പൂർണ്ണമായും മാർക്ക് ചെയ്യുകയും അതുപോലെ തൻ്റെ സെക്കൻഡ് അറ്റാക്കിംഗ് ടാറ്റിക്സായ റൈറ്റ് ബാക്കായ ഐബനിലേക്കൊക്കെ ഡയഗണലി ലോങ് ബോളിലൂടെ ബോൾ സ്വിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ട് ഐബൻ നടത്തുന്ന ഓവർലാപ്പ് അറ്റാക്കിംഗ് റണ്ണുകൾ പഞ്ചാബ് ഒരു ഡിഫൻസീവ് ഫുൾ ബാക്കിനെ വെച്ച് തടയുകയും ചെയ്തതോടുകൂടി ദിൽബറീസ് തീർത്ത ഈ രണ്ട് ഡിഫൻസീവ് പൂട്ടുകൾ എത്തരത്തിൽ ബ്രേക്ക് ചെയ്യാമെന്നാണ് സ്റ്റേറയുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ടാസ്ക്. എന്തായാലും Stahre ദിൽബറീസിന് ഈ നീക്കങ്ങൾ കൃത്യമായി മാച്ചിന് മുമ്പ് തന്നെ മികച്ച രീതിയിൽ സ്റ്റഡി ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് സ്റ്റാർട്ടിംഗ് ലെവനിൽ ലൂണയെ ഒരു റൈറ്റ് വിങ്ങറായി ഇറക്കിയത്. അദ്ദേഹം ലൂണയെ ഒരു റൈറ്റ് വിങ്ങറായി ഇറക്കി ലെഫ്റ്റ് സൈഡിലൂടെ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്ന സമയം റൈറ്റ് വിങ്ങറായ ലൂണ കട്ട് ഇൻസൈഡ് ചെയ്ത് മിഡ്ഫീൽഡിലേക്കൊക്കെ വന്ന് ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. അതായത് പഞ്ചാബ് പ്ലേയേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അറ്റാക്കിംഗ് സമയത്ത് ഈക്വലി മാർക്ക് ചെയ്ത് പ്രസ് ചെയ്യുന്ന സമയവും ലൂണ ആ ഏരിയയിലേക്ക് വരുമ്പോൾ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടി ഒരു പാസിംഗ് ഓപ്ഷൻ അവിടെ കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ പഞ്ചാബ് കോച്ചായ ദിൽബറി സ്റ്റേറയുടെ ലൂണയെ കൊണ്ടുവന്നുകൊണ്ടുള്ള ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നേടുവാനുള്ള ശ്രമത്തെയും മികച്ച രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ദിൽബറീസ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യുവൽ സെൻറ്റർ ബാക്കുകളെ പ്രസ് ചെയ്തിരുന്ന തൻ്റെ രണ്ട് ഫോർവേഡുകളിൽ ഒരു ഫോർവേഡിനെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ ഫ്രെഡിയെ മാർക്ക് ചെയ്യുകയും ഫ്രെഡിയെ മാർക്ക് ചെയ്തിരുന്ന ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറെ ഉപയോഗിച്ച് ഡ്രോപ്പ് ചെയ്ത് കളിപ്പിക്കുകയുമാണ് ചെയ്തത്. അതായത് നമ്മൾ നേരത്തെ നോക്കിയ റൈറ്റ് ബാക്ക് ഐബനെ മാർക്ക് ചെയ്യാതെ ഫ്രീ ആയി വിടുന്നതിൻ്റെ കൂടെ തന്നെ ഒരു സെൻറ്റർ ബാക്കിനെയും ഫ്രീ ആയി വിട്ടുകൊണ്ട് സിംഗിൾ സ്ട്രൈക്കറെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സെൻറ്റർ ബാക്കിലെയും പ്രസ് ചെയ്യുക. എന്നിട്ട് ഫോർവേഡിലെ പ്രസ്സിങ്ങിൽ നിന്ന് ഫ്രീ ആയ തൻ്റെ സ്ട്രൈക്കറെ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്യിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് വിങ്ങിൽ നിന്നും ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് കൂട്ടാനെത്തിയ ലൂണ അടക്കമുള്ള പ്ലെയറെ മാർക്ക് ചെയ്യുക. ഇതോടുകൂടി ഓൺ the ball സമയത്ത് ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസിൽ ബോൾ നിലനിർത്താൻ സാധിച്ചെങ്കിലും മിഡ്ഫീൽഡിലേക്കൊക്കെ വരുന്ന സമയത്ത് പ്രീവിയസ് രീതിയിൽ എത്തരത്തിലാണോ പഞ്ചാബ് പ്ലേയേഴ്സ് തങ്ങളെ മാർക്ക് ചെയ്തിരുന്നത് അതേ രീതിയിൽ തന്നെയായിരുന്നു മാർക്ക് ചെയ്യപ്പെട്ടത്.
എന്നാൽ Stahre ബ്ലാസ്റ്റേഴ്സിൻ്റെ തന്ത്രം അത്തരത്തിൽ അവസാനിപ്പിച്ചില്ല. Stahre റൈറ്റ് വിങ്ങറായ ലൂണ അടക്കമുള്ള പ്ലേയേഴ്സിനെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവന്ന ലെഫ്റ്റ് സൈഡിൽ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് കൂട്ടുന്നതിൻ്റെ കൂടെ തന്നെ റൈറ്റ് സൈഡിലെ അറ്റാക്കിങ്ങും പതിയെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ ആരംഭിച്ചു. അതിനുവേണ്ടി ആദ്യം ചെയ്തത് തൻ്റെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ സുഹാമിനെ മാർക്ക് ചെയ്തിരുന്ന പഞ്ചാബിൻ്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ ലിനോ അഗസ്റ്റിനിൽ ചെറിയൊരു കൺഫ്യൂഷൻ കൊണ്ടുവന്നുകൊണ്ട് തൻ്റെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ സുഹാമിനെ റൈറ്റ് വിങ്ങർ പൊസിഷനിലേക്ക് ഫ്രീ ആക്കുക എന്നൊരു കാര്യമാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചിലെ ഒരു മൊമെൻറ്റ് നോക്കാം. നമുക്കിവിടെ കാണാം സുഹാം റൈറ്റ് ബാക്കായ ഐബനിലേക്ക് പാസ് നൽകി ഇൻസൈഡിലേക്ക് കട്ട് ചെയ്ത് നിൽക്കുന്ന ലൂണയുടെ റൈറ്റ് വിങ്ങർ പൊസിഷനിലേക്ക് മൂവ്മെൻറ്റ് നടത്തുകയാണ്. കട്ട് ഇൻസൈഡ് ചെയ്ത ഐമൻ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ സുഹാമിൻ്റെ പൊസിഷനിലേക്കും വരികയാണ്. ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൽ പൊസിഷനിൽ വന്നൊരു ചേഞ്ചിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ സുഹാമിനെ മാർക്ക് ചെയ്ത് കളിച്ച പഞ്ചാബിൻ്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡറായ ലിനോ അഗസ്റ്റിനിൽ ആരെ മാർക്ക് ചെയ്യണമെന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ കൊണ്ടുവന്നുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായ സുഹാമിനെ വിങ്ങിലേക്ക് ഫ്രീ ആയി നിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ട്. ഇവിടെ റൈറ്റ് വിങ്ങറായ ലൂണയും മിഡ്ഫീൽഡിലേക്ക് വരുന്നതുകൊണ്ട് പഞ്ചാബിൻ്റെ ലെഫ്റ്റ് ബാക്ക് അടക്കമുള്ള എല്ലാ പ്ലേയേഴ്സും കൂടുതലും ഗ്രൗണ്ടിൻ്റെ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഡിഫെൻഡ് ചെയ്യാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടുകൂടി റൈറ്റ് വിങ്ങർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്ത റൈറ്റ് സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടുള്ള സുഹാം വലിയ രീതിയിൽ പഞ്ചാബ് പ്ലേയേഴ്സിൽ നിന്നും മാർക്ക് ചെയ്യപ്പെടാതെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ അത്തരത്തിൽ ഫ്രീ ആയി നിൽക്കുന്ന സുഹാമിലേക്ക് ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ഫ്രെഡി ഒരു ഡയഗണൽ ലോങ് ബോൾ കൊടുക്കുന്നത് കാണാം. എന്നാൽ ആ മൊമെൻറ്റ് മേജർ അറ്റാക്കിംഗ് ആക്കി മാറ്റാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. ഇവിടെ നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ റൈറ്റ് ബാക്കായ ഐബൻ്റെയും സെൻട്രൽ മിഡ്ഫീൽഡറായ സുഹാമിൻ്റെയും അതുപോലെ ഈ മത്സരത്തിൽ റൈറ്റ് വിങ്ങറായി കളിച്ച ലൂണയുടെയൊക്കെ പൊസിഷനിൽ വരുന്ന ഒരു മൂവ്മെൻറ്റ് പഞ്ചാബിൻ്റെ മാർക്ക് ചെയ്യുന്ന പ്ലേയേഴ്സിൽ ഒരു ഡിഫിക്കൽറ്റി മൊമെൻറ്റ് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഇതുതന്നെയാണ് സ്റ്റേറയുടെ ഫോർമേഷനെ മറ്റുള്ള ഫോർമേഷനുകൾക്കെതിരെ കുറച്ച് ഡിഫിക്കൽട്ട് ആക്കുവാനും കാരണം. ഇവിടെ നമുക്ക് അത്തരത്തിലുള്ള ഒരു മൊമെൻറ്റ് കൂടി നോക്കാം. കളിയുടെ സെക്കൻഡ് ഹാഫിൽ ലൂണ സ്റ്റേറയുടെ 4-3-3 ഫോർമേഷനിലെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലേക്ക് ചേഞ്ച് ആവുകയും സബ്സ്റ്റിറ്റ്യൂട്ട് ഇറങ്ങിയ ഐമൻ റൈറ്റ് വിങ്ങറായി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ സെൻട്രൽ മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് മാറിയ അഡ്രിയൻ ലൂണ ഫോർവേഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് ഫുൾ ബാക്കായ സഹീഫിൻ്റെ പൊസിഷനിലേക്ക് ഇവിടെ വരികയാണ്. സഹീഫ് ലൂണയ്ക്ക് സ്പേസ് നൽകിക്കൊണ്ട് ഫോർവേഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നടത്തുന്നു. ഇതുകൊണ്ട് തന്നെ പഞ്ചാബിൻ്റെ റൈറ്റ് മിഡ്ഫീൽഡറായ നിഹാലിന് സഹീഫിനെയാണോ ലൂണയാണോ മാർക്ക് ചെയ്യേണ്ടതെന്ന ചെറിയൊരു കൺഫ്യൂഷൻ കൊണ്ടുവരാൻ ഇവിടെ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ റൈറ്റ് മിഡ്ഫീൽഡറായ നിഹാൽ ഒരു ഡിഫെൻസീവ് മൂവ്മെൻ്റ് ആണ് ഇവിടെ നടത്തിയത്. അതായത് ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് വന്ന ലൂണയെ ഫ്രീ ആയി വിട്ട് ഫോർവേഡിലേക്ക് റൺ നടത്തുന്ന സഹീഫിനെ മാർക്ക് ചെയ്യുന്നു. ഇതോടുകൂടി ലൂണ അവിടെ ഫ്രീ ആവുകയും ലൂണയ്ക്ക് തൻ്റെ മികച്ച പാസിംഗ് സ്കില്ല് ഉപയോഗിച്ച് ഫോർവേഡിലെ നോഹയിലേക്ക് മികച്ചൊരു ലോങ് ബോൾ കൊടുക്കുവാനും ഇവിടെ സാധിക്കുന്നു. ലൂണയ്ക്ക് ആ മൊമെൻറ്റിൽ റൈറ്റ് വിങ്ങറായ നിഹാലിൽ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിച്ച് അവിടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത് കൊണ്ടാണ് സമയമെടുത്ത് മികച്ചൊരു ലോങ് ബോൾ നോഹയിലേക്ക് നൽകുവാനും അതൊരു ഡേഞ്ചർ മൊമെൻ്റ് ആക്കി മാറ്റുവാനും സാധിച്ചത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് തോന്നുന്നു. പഞ്ചാബ് കോച്ചായ ദിൽബറീസ് തൻ്റെ പ്രധാന അറ്റാക്ക് നടത്തുന്ന ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് മിഡ്ഫീൽഡ് ഏരിയയിൽ എല്ലാ പ്ലേയേഴ്സിനും മാർക്ക് ചെയ്തതുകൊണ്ടാണ് റൈറ്റ് വിങ്ങറായ ലൂണയെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടാൻ Stahre തീരുമാനിച്ചത്.
പഞ്ചാബ് രണ്ട് ഡിഫൻസീവ് ഫുൾ ബാക്കിനെയാണ് യൂസ് ചെയ്തത് എന്നുള്ളത് കൊണ്ടും റൈറ്റ് വിങ്ങറായി ലൂണ മിഡ്ഫീൽഡിലേക്ക് വന്നാലും വലിയ രീതിയിലുള്ള അറ്റാക്ക് പഞ്ചാബിൻ്റെ ഫുൾ ബാക്സ് നടത്താൻ സാധ്യതയില്ല. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് വിങ് ഏരിയയിലൂടെ പഞ്ചാബ് അറ്റാക്കിംഗ് നടത്തുകയാണെങ്കിലും റൈറ്റ് ബാക്കായ അയവിന് കുറച്ചുകൂടി ഡിഫൻസീവ് റോളായിരുന്നു ഉണ്ടായിരുന്നത്. സോ അത്തരത്തിലും പഞ്ചാബിൻ്റെ അറ്റാക്കിങ്ങിന് തടുക്കാൻ സാധിക്കും. എനിവേ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് Stahre എന്ന ബ്ലാസ്റ്റേഴ്സിന് പുതിയ എക്സ്പീരിയൻസ്ഡ് ആയ കോച്ച് കൃത്യമായി ഒപ്പോണിൻ്റെ നീക്കങ്ങൾ റീഡ് ചെയ്തുകൊണ്ട് മികച്ച ടാറ്റിക്കൽ ചേഞ്ചസ് കൃത്യസമയങ്ങളിൽ ടീമിൽ കൊണ്ടുവരുന്നുണ്ട്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സും കൂടി പാസിംഗ് ഒക്കെ കുറേ കൂടി ആക്യുറേറ്റ് ആക്കി മാറ്റിയാൽ Blasters മികച്ചൊരു ടീമായി തന്നെ മാറും. ശരിക്കും Stahre tactics കുറച്ച് ഡിഫിക്കൽട്ട് ടാറ്റിക്സ് ആണ്. പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസിനും അതുപോലെ ഫിസിക്കിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഫോർവേഡിൽ ലൂണ അടക്കമുള്ള പ്ലേയേഴ്സ് സ്ട്രഗിൾ ചെയ്യുന്നത്. ലൂണയ്ക്ക് എന്തായാലും ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ ഇറക്കുന്നതാണ് നല്ലത്. വിങ്ങിലൊക്കെ ഇറക്കിയാൽ ഫിസിക്കൽ ബാറ്റിൽ വലിയ രീതിയിൽ ലൂണ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എനിവേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മുടെ നിലവിൽ വളരെ ചെറിയൊരു ചാനലാണ്, അതുകൊണ്ട് തന്നെയാണ് എനിക്കിതിൽ കൂടുതൽ ടൈം മാറ്റിവെക്കാൻ സാധിക്കാത്തതും. എന്തായാലും ഈ സീസൺ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ലോങ് വീഡിയോ ഇടാൻ സാധിച്ചില്ലെങ്കിലും ഷോർട്സ് ആയിട്ടാണെങ്കിൽ പോലും പല കണ്ടൻറ്റും ഞാൻ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും.